ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ പിന്തുണ വേണ്ടെന്ന് യു ഡി എഫ്. വർഗീയ സംഘടനകളുടെ പിന്തുണ സ്വീകരിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷന്റെ ചുമതലയുള്ള എം എം ഹസനും വ്യക്തമാക്കി. അതേസമയം ആർക്കും വ്യക്തിപരമായി ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്ന് എസ് ഡി പി ഐ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇത് ബി ജെ പിയും ഇടതുമുന്നണിയും യു ഡി എഫിനെതിരെ തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കുകയും ചെയ്തു. ഇതോടെയാണ് എസ് ഡി പി ഐ പിന്തുണ തള്ളി യു ഡി എഫ് നേതൃത്വം രംഗത്തെത്തിയത്. ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതകൾ ഒരുപോലെയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. എസ് ഡി പി ഐ പിന്തുണയും അങ്ങനെ തന്നെയാണ് കാണുന്നത്.
ഭൂരിപക്ഷ വർഗീയതയെയും അതുപോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയെയും കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും ഒരുപോലെ എതിർക്കും. അത്തരം സംഘടനകളുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കില്ല. ഇപ്പോൾ S D P I U D എഫിന് നൽകിയിരിക്കുന്ന പിന്തുണയെയും ഞങ്ങൾ ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് കാണുന്നത്.
എല്ലാ ജനവിഭാഗങ്ങളും യു ഡി എഫിന് വോട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം. വോട്ട് ചെയ്യുന്നത് വ്യക്തിപരമായാണെന്നും സതീശൻ പറഞ്ഞു. എസ് ഡി പി ഐ പിന്തുണ വേണ്ടെന്ന് യു ഡി എഫ് തീരുമാനിച്ചതായി അറിയില്ലെന്ന് എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. മതേതര സർക്കാർ അധികാരത്തിൽ വരാൻ പല സംഘടനകളും പിന്തുണ നൽകും.
യു ഡി എഫ് അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് അറിയില്ല. ഞാൻ അങ്ങനെ ഒരു തീരുമാനം കേട്ടില്ല. കഴിഞ്ഞ ദിവസം K P C C president പറഞ്ഞതും അതുപോലെ മറ്റു പലരും പറഞ്ഞതും വ്യത്യസ്തമായിട്ടുള്ള നിലയിലായിരുന്നു. ഒരു മതേതര ഗവൺമെന്റ് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹമുള്ള സംഘടനകൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ നൽകിയാൽ അത് മതേതര ഗവൺമെന്റ് രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പിന്തുണയാണ്.
വർഗീയ പ്രസ്ഥാനങ്ങളോട് കോൺഗ്രസ് ഒരിക്കലും സന്ധി ചെയ്തിട്ടില്ലെന്ന് കെ പി സി സി മുൻ പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ.
വർഗീയതയോടോ അല്ലെങ്കിൽ തീവ്രവാദികളോടോ അല്പം പോലും കോംപ്രമൈസ് ചെയ്യാത്ത, ഒരിക്കലും സന്ധി ചെയ്യാത്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മതേതര ജനാധിപത്യ പ്രസ്ഥാനമായ കോൺഗ്രസ്.
വോട്ടർ പട്ടികയിലുള്ള ആരുടെയും വോട്ട് സ്വീകരിക്കുമെന്ന് തൃശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ പറഞ്ഞു. എസ് ഡി പി ഐ കഴിഞ്ഞ തവണ നേമത്ത് വി ശിവൻകുട്ടിയെ പിന്തുണച്ചിരുന്നുവെന്നും മുരളീധരൻ.
ഞാൻ പറയാം, നേമത്ത് കഴിഞ്ഞ ഇലക്ഷനിൽ ഇലക്ഷൻ കഴിഞ്ഞ റിസൾട്ടിന് മുമ്പ് തന്നെ എസ് ഡി പി ഐ പറഞ്ഞല്ലോ, ഞങ്ങൾ ശിവൻകുട്ടീനെയാണ് സഹായിച്ചത്. വോട്ടർ പട്ടികയിൽ പേരുള്ള സഹായിക്കുന്ന ആരെയും വോട്ട് വേണ്ടെന്ന് ആരും പറയില്ല. ഇപ്പോൾ തൃശ്ശൂർ ലോ തൃശ്ശൂർ ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആൾക്കാർ വോട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്.
News desk, Kerala Vision News.
വയനാട്ടിലെ റോഡ് ഷോയിൽ കോൺഗ്രസ് ലീഗ് പതാകകൾ ഒഴിവാക്കിയതിൽ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി Pinarayi Vijayan. സ്വന്തം പതാക ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറിയെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. എങ്ങനെ പ്രചാരണം നടത്തണമെന്ന് Pinarayi Vijayan സ്റ്റഡി ക്ലാസ് എടുക്കേണ്ടെന്ന് കോൺഗ്രസും മറുപടി നൽകി.
രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ കോൺഗ്രസ് ലീഗ് പതാകകൾ ഒഴിവാക്കിയതിലാണ് വിമർശനവുമായി മുഖ്യമന്ത്രി രംഗത്തെത്തിയത്. വർഗീയവാദികളെ ഭയന്ന് സ്വന്തം പാർട്ടി പതാക ഒഴിവാക്കേണ്ട ഗതികേടിലാണ് കോൺഗ്രസ് എന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. കോൺഗ്രസ് പതാക ഉയർത്തിക്കാട്ടാനുള്ള ആർജവം രാഹുൽ ഗാന്ധിക്കില്ലാതെ പോയെന്നും മുഖ്യമന്ത്രി പരിഹസിച്ചു.
സ്വന്തം പാർട്ടി പതാക ഉയർത്തിപ്പിടിക്കാൻ പോലും കഴിവില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറുന്നത് എന്തുകൊണ്ടാണ് എന്ന് സ്വാഭാവികമായ സംശയം എല്ലാവരിലും ഉണ്ടാകും. ഇത് ഒരുതരം ഭീരുത്വമല്ലേ? മുസ്ലിം ലീഗിൻ്റെ വോട്ട് വേണം, പതാക പാടില്ല എന്ന നിലപാട് എന്തുകൊണ്ടാണ് എടുക്കുന്നത്?
വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി കോൺഗ്രസ് ലീഗ് നേതാക്കൾ രംഗത്തെത്തി. പിണറായി കോൺഗ്രസിന് സ്റ്റഡി ക്ലാസ് എടുക്കേണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
മുഖ്യമന്ത്രിയും ബി ജെ പിയും തമ്മിൽ വീണ്ടും ഒക്കച്ചങ്ങായിമാരായി മാറിയിരിക്കുകയാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി നോമിനേഷൻ കൊടുക്കാൻ വന്നപ്പോഴുണ്ടായ റോഡ് ഷോയിൽ പതാകയൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പരാതി. ഞങ്ങൾ എങ്ങനെ പ്രചരണം നടത്തണമെന്ന് മുഖ്യമന്ത്രി ഞങ്ങൾക്ക് സ്റ്റഡി ക്ലാസ് എടുക്കണ്ട, അത് എ കെ ജി സെന്ററിൽ നിന്ന് തീരുമാനിക്കുന്നതല്ല ഞങ്ങളുടെ പ്രചരണ രീതി.
കോൺഗ്രസ് പാർട്ടിയുടെ പരിപാടികൾ നടത്തുന്നതിന് മുഖ്യമന്ത്രിയുടെ ഉപദേശം വേണ്ടെന്ന് A I C C general secretary K C വേണുഗോപാലും വ്യക്തമാക്കി.
അദ്ദേഹത്തിന് ഒറ്റ അജണ്ട, രാഹുൽ ഗാന്ധി സ്വാഗതം. മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധി വിമർശിക്കട്ടെ, ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. മനസ്സിലായല്ലോ? ഞങ്ങളുടെ പാർട്ടിയുടെ പരിപാടികൾ, ഞങ്ങളുടെ പാർട്ടിയുടെ പ്രോഗ്രാമൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. മുഖ്യമന്ത്രി അഡ്വൈസ് ഞങ്ങൾക്ക് വേണ്ട.
യു ഡി എഫ് ഒറ്റക്കെട്ടായി നീങ്ങുന്നതിന്റെ കലിയാണ് പുതിയ വിവാദങ്ങൾക്ക് പിന്നിലെന്നായിരുന്നു മുസ്ലിം ലീഗിന്റെ പ്രതികരണം. ദേശീയ പതാക നിലനിർത്താനാണ് മത്സരിക്കുന്നതെന്ന് general secretary P M A Salam ഫേസ്ബുക്കിൽ കുറിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ പാകിസ്ഥാൻ പതാക എന്ന പ്രചരണം ഉത്തരേന്ത്യയിൽ ബി ജെ പി സജീവമാക്കിയിരുന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, Kerala Vision News.